അഹങ്കാരമായ സ്വപ്ന സുന്ദരി Honey Rose പാലക്കാടിന്റെ മണ്ണിൽ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ ഗംഭീരമായ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ നമ്മുടെ ഹണി റോസ് പാലക്കാട് ഷോപ്പ് ഉദ്ഘാടനത്തിന് എത്തി കേട്ടോ. എല്ലാവരും കണ്ടല്ലോ, അതീവ സുന്ദരിയായിട്ട് ഭയങ്കര മോഡേൺ ലുക്കിലൊക്കെയാണ് നമ്മുടെ ഹണി റോസ് അവിടെ എത്തിയത്. അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ഈ ഒരു ബോച്ചയുടെ ഇഷ്യൂ വന്നതിന് ശേഷം ഒരുപക്ഷെ ഹണി റോസിന് കിട്ടുന്ന ഈ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനിലൊന്നും അധികം ആൾക്കാർ പങ്കെടുക്കില്ല, അല്ലെങ്കിൽ ആൾക്കാർ തീരെ അങ്ങോട്ട് ഹണി റോസിനെ ഒഴിവാക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതെല്ലാം വെറും തോന്നൽ മാത്രമാണ്. കാരണം പാലക്കാട് ആ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിയ ഹണി റോസിനെ കാണാനായിട്ട് എത്തിയത് ഒരുപാട് ആരാധകരാണ് അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ ഇനാഗ്രേഷനും എത്തുന്ന പോലത്തെ ഒരു അത്ര ബോറായിട്ടുള്ളൊരു വേഷമല്ലായിരുന്നു എങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ലുക്കിലൊക്കെയാണ് എത്തിയത്. കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇനിയും അതേ വേഷത്തിലൊക്കെ ഇനാഗ്രേഷനൊക്കെ എത്തിക്കഴിഞ്ഞാൽ പണി കിട്ടും, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നൊക്കെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹണി റോസി ഇന്ന് പാലക്കാട് ആ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ കുറച്ച് വീഡിയോസ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. എന്തൊക്കെയായിരുന്നു ഹണി റോസിനെ ഇനി ആരും ഉദ്ഘാടനത്തിന് വിളിക്കില്ല, ഹണി റോസ് ഉദ്ഘാടനത്തിന് എത്തിയാലും ചാണാവെള്ളം ഒഴിക്കൂന്നൊക്കെ പറഞ്ഞിരുന്ന കുറെ ടീംസൊക്കെ ഉണ്ടായിരുന്നു. അവരെ ആരെയും നമ്മൾ ഇന്ന് പാലക്കാട് കണ്ടില്ല. അപ്പൊ എന്തായാലും ഹണി റോസിനെ അങ്ങനെ അധികം പെട്ടെന്നൊന്നും ആരും അങ്ങനെ എന്താ പറയാ അവഗണിക്കത്തൊന്നുമില്ല. കാരണം ഹണി റോസ് എന്ന് പറയുമ്പോഴത്തേക്കും തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അവര് എന്താ പറയാ തിളങ്ങി നിൽക്കുന്നത് എന്ന് പറയുന്ന അവരുടെ ആ ഒരു വേഷവും കാര്യങ്ങളിലൂടെയൊക്കെയാണ് അവർക്ക് ആൾക്കാരെ ആൾക്കാർ കൂടുതൽ അവരെ ഇഷ്ടപ്പെടുന്നത്. അവർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ആരാധകരുണ്ട്. അപ്പൊ ആരൊക്കെ വെറുത്താലും അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരെവിടെ എത്തിയാലും അവിടെയൊക്കെ ആരാധകരെത്തും എന്നുള്ളതിന് തെളിവാണ് ഇന്ന് പാലക്കാട് നടന്ന ആ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിനെ കാണാനായിട്ട് ആയിരങ്ങളാണ് അവിടെ എത്തിയത്. എങ്ങനെ ഇരിക്കണോ? എന്തായാലും നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊന്നും ഒരു ഇനാഗ്രേഷൻ ഹണി റോസിന്റെ വക ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതിപ്പോ എത്ര പെട്ടെന്ന് തന്നെ അടുത്തൊരു ഇനാഗ്രേഷനും കിട്ടി. അവിടെ നല്ല കിടിലൻ ലുക്കിന് ഹണി റോസ് വരുന്നു, ഹണി റോസിനെ കാണാനായിട്ട് ആരാധകരെത്തുന്നു. എന്തൊക്കെയായിരുന്നു. ഹോ, എന്തായാലും കുഴപ്പമില്ല, ആ ഒരു രീതിയിലൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇപ്പൊ എന്തായാലും ഇന്ന് ഈ ഒരു ഇനാഗ്രേഷൻ ഹണി റോസ് ഇട്ടുകൊണ്ട് വന്ന വേഷം അത്ര വലിയ ബോറല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നല്ലൊരു ലുക്കിലാണ് ഹണി റോസ് എത്തിയത്.
ഈ ഒരു ലുക്കിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഇനാഗ്രേഷനൊക്കെ വരുന്നെങ്കിൽ ഓക്കെ, നമ്മളൊക്കെ സപ്പോർട്ടാണ്. പക്ഷെ അല്ലാത്ത രീതിയിൽ കുറച്ച് ബോറായിട്ടുള്ള ഡ്രസ്സിങ്ങിലൊക്കെ വന്നാലാണ് നമ്മളെ പോലുള്ളവർക്കാണെങ്കിൽ പോലും സാധാരണക്കാർക്കൊക്കെ ആ ഒരു വേഷവിധാനത്തിലൊക്കെ കാണുമ്പോൾ ഒരു നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, ഒരു ഇച്ചിരി ബോറായിട്ടൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു ഇനാഗ്രേഷന് പുള്ളി എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഹണി റോസ് എത്തിയിരിക്കുന്ന ആ ഒരു വേഷമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അവർ അവിടെ വന്നു, ആ ഒരു ഇനാഗ്രേഷൻ നടത്തി, അതിനുശേഷം സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ചു. അതോടൊപ്പം തന്നെ പുള്ളിക്കാരുടെ മെയിൻ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കൂടെ നിന്നും എന്താ പറയുക സെൽഫി എടുക്കാനും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നിന്ന് കൊടുക്കൂട്ടോ. അതുപോലെയൊക്കെ ഒരുപാട് ആൾക്കാർ സെൽഫി എടുക്കുകയും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഹണി റോസ് ഇന്ന് അവിടെ എത്തിയത്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത് തന്നെ അടുത്ത അടുത്ത ഇനാഗ്രേഷനൊക്കെ ഹണി റോസ് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് സത്യം പറഞ്ഞാൽ ബോച്ചയ്ക്കുള്ള ഒരു തിരിച്ചടിയും കൂടിയാണ്. കാരണം എത്രയൊക്കെ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഇനിയും ഇനാഗ്രേഷനൊക്കെ എത്തും, എന്നെ കാണാൻ എൻ്റെ ആരാധകരൊക്കെ എത്തും എന്നുള്ള ഒരു മറുപടി ആയിട്ട് കൂടിയാണ് പാലക്കാട് ഇന്ന് ഈ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ നടന്നത്. എന്തായാലും നമ്മൾ ആരും വിചാരിച്ച പോലെ അവിടെ കൂവാൻ ആളില്ലായിരുന്നു, ചാണാൻ വെള്ളം ഒഴിക്കുമെന്നൊക്കെ പറഞ്ഞ ആരാണ്ടൊക്കെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ആരെയും നമ്മളവിടെ കണ്ടില്ല കേട്ടോ. എന്തായാലും ഹണി റോസ് അവിടെ വളരെ ഹാപ്പി ആയിട്ട് എത്തുന്നു. അവിടെയുള്ള ആൾക്കാരെല്ലാം അതിലേറെ ഹാപ്പി ആയിട്ട് ഹണി റോസിനെ സ്വീകരിക്കുന്നു. ഇനാഗ്രേഷനും ഫംഗ്ഷനും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് നടന്നു. എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ പോട്ടെ. നമുക്കും അവരുടെ ആ ഒരു പ്രൊഫഷനെ തകർക്കണമെന്നോ അല്ലെങ്കിൽ ഒരിക്കലും നമുക്കൊന്നുമില്ല. അവരുടെ ആ ഒരു ഡ്രസ്സിങ്ങും കൂടെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഓക്കെ ആണെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എൻ്റേത്. പിന്നെ എന്താ പറയാ, ബോച്ചേനെ സംബന്ധിച്ചിടത്തോളം പുള്ളി പറഞ്ഞ ഒന്ന് രണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് തികച്ചും തെറ്റ് തന്നെയാണ്. അപ്പൊ അതിനുള്ള ശിക്ഷ ഓൾറെഡി പുള്ളിക്കാരനും കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ പുള്ളിയും ആ ഒരു രീതിയിലേക്കൊന്നും മാറില്ല, അല്ലെ ആ ഒരു രീതിയിലേക്കുള്ള ഡബിൾ മീനിങ് വരുന്ന കാര്യങ്ങളൊന്നും സംസാരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ, ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലൊക്കെ എല്ലാവരും എന്താ പറയാ ജീവിച്ചു പോട്ടെ അല്ലേ. അല്ലാതെ നമുക്ക് എന്താണ് ഇപ്പൊ പറയാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹണി റോസിന്റെ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന വേദിയിൽ ഹണി റോസ് എത്തുന്നു, ആ ഒരു വേഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണെങ്കിലും അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.